ദിവസേന നൂറുകണക്കിന് വാഹനങ്ങൾ കടന്നുപോകുന്ന ദേശീയപാതയിലെ വെള്ളക്കെട്ട് വാഹനയാത്രക്കാർക്ക് ദുരിതമായി മാറുന്നു. കാഞ്ഞിരപ്പള്ളി മുതൽ കുട്ടിക്കാനം വരെയുള്ള റോഡിന്റെ വശങ്ങളിൽ പലയിടങ്ങളിലും ഓടകളുടെ അഭാവമാണ് വെള്ളക്കെട്ടിന് പ്രധാന കാരണം. ഓടയുള്ള ഭാഗങ്ങളിലാകട്ടെ ഇത് ചെളിയും മണ്ണും വന്നടിഞ്ഞ് മൂടിയ നിലയിലാണ്. ഇതോടെ കനത്ത മഴയത്ത് മിക്കയിടത്തും റോഡിലൂടെയാണ് വെള്ളമൊഴുക്ക്. മുൻവർഷങ്ങളിൽ മഴക്കാലത്തിന് മുന്നോടിയായി ഓടകളുടെ നവീകരണം നടത്താറുണ്ടെങ്കിലും കഴിഞ്ഞ വർഷം ഇത് നടന്നിട്ടില്ല. മുണ്ടക്കയം കഴിഞ്ഞ് ഹൈറേഞ്ച് പാത ആരംഭിക്കുന്ന മുപ്പത്തി അഞ്ചാം മൈൽ മുതൽ കുട്ടിക്കാനം വരെയുള്ള റോഡിന്റെ ഒട്ടുമിക്ക വശങ്ങളിലും ഓടയില്ല. ദേശീയപാത തോടിന് സമാനമാകുന്ന കാഴ്ചയാണ് പല സ്ഥലങ്ങളിലുമുള്ളത്. പെരുവന്താനത്തിന് മുകൾ ഭാഗത്തുള്ള കിഴക്കൻ തൂക്കായ മലനിരകളിൽ നിന്നും റോഡിലേക്ക് കുത്തിയൊലിച്ചെത്തുന്ന മഴവെള്ളം പലയിടങ്ങളിലും മണ്ണൊലിപ്പിനും മഴവെള്ള പാച്ചിലിനും ഇടയാക്കുന്നതായി പ്രദേശവാസികൾ പറയുന്നു. കനത്ത മഴയും മൂടൽമഞ്ഞും റോഡിലൂടെയുള്ള വെള്ളമൊഴുക്കും കൂടിയാകുന്നതോടെ മഴക്കാലത്ത് ഹൈറേഞ്ച് പാതയിലൂടെയുള്ള യാത്ര ദുരിതമായി മാറും. കൊട്ടാരക്കര ദിണ്ടിഗൽ ദേശീയപാതയുടെ നിലവാരം പല സ്ഥലത്തും പഞ്ചായത്ത് റോഡിനേക്കാൾ താഴ്ന്നതാണെന്നും പരക്കെ ആക്ഷേപമുയരുന്നുണ്ട്. കേരളത്തിലെ തന്നെ ആദ്യകാല അന്തർ സംസ്ഥാന പാതകളിലൊന്നായ പഴയ കെ കെ റോഡാണ് ഇന്ന് അവഗണനയുടെ നടുവിൽ കഴിയുന്നത്. സംസ്ഥാനത്തിന്റെ പല ഭാഗത്തും പി ഡബ്ല്യു ഡി റോഡുകൾ വരെ മികച്ച നിലവാരത്തിലേക്ക് ഉയർത്തുമ്പോൾ ദേശീയപാതയുടെ ഭാഗമായ പഴയ കെ കെ റോഡ് ഇന്നും അവഗണനയുടെ നടുവിൽ തന്നെയാണ്. News bureau, Mundakayam.